ഇന്ന് ഞാൻ പ്ലീറ്റഡ് കുർത്തിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് മീറ്ററിന് നൂറ്റി എൺപത്തിയേഴ് രൂപ, Georgette മെറ്റീരിയലാണ്. നൈസ് തുണി, നല്ല തയ്ക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായത്. ഇതിപ്പം സ്കേർട്ട് പ്രത്യേകം എടുത്ത് പ്രത്യേകം മാറ്റിയെടുത്ത് വെച്ച് അത് പിന്നെ യോക്ക് വെട്ടിയെടുക്കുകയാണ്. യോക്ക് ഷോൾഡർ ഏഴിഞ്ച്, ആം ഹോൾ ഏഴിഞ്ച് അങ്ങനെയാണ് വെട്ടിയെടുത്തത്. ഞാൻ ഞാൻ കുറച്ച് വലുതായിട്ടാണ് തയ്ച്ചത്, എനിക്ക് പിടിച്ചെടുക്കുന്ന ഇഷ്ടമല്ല. ഇത് സ്ലീവിനും വെട്ടിയെടുത്ത്, സ്ലീവിനും കുറച്ച് നന്നായിട്ട് ലൂസാക്കിയാണ് തയ്ച്ചത്. താഴെ ഒരു എട്ടും എടുത്ത് തയ്യൽ തുമ്പും പോയിട്ട് ബാക്കി കാണുമല്ലോ. പിന്നെ സ്ലീവൊക്കെ എല്ലാവർക്കും വെട്ടാൻ അറിയുന്നതായിരിക്കുമല്ലോ. വീതി പത്തിഞ്ചാണ് എടുത്തത്. ഇറക്കവും ഒരുപാട് എടുത്തില്ല, ഞാൻ പതിനഞ്ച് ഇഞ്ചേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പം അതും മാറ്റി വെച്ച്. ഇതിപ്പോൾ ഞാൻ ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഞാൻ ഷാളിനും കൂടെ ചേർത്താണ് വാങ്ങിച്ചത്. മൂന്ന് മീറ്റർ വാങ്ങിച്ച് ഷാളിനെ മുറിച്ചെടുത്തിട്ട് ബാക്കി യോക്കിനും സ്ലീവിനും വെച്ച്. യോക്കിന് ഇങ്ങനെ വെട്ടി ഇങ്ങനെ എടുത്ത് ബാക്കി തയ്ച്ചതിന് ശേഷം ഇതിൽ വെച്ച് പിടിച്ചതിന് പിടിപ്പിച്ചതിന് ശേഷം അരി സൈഡ് ബാക്കിയുള്ളത് വെട്ടിക്കളഞ്ഞാൽ മതിയല്ലോ. പിന്നെ ക്യാൻവാസിൽ ആണ് നെക്ക് വെട്ടിയെടുത്തത്. മൂന്നിഞ്ച് ഷോൾഡർ വീതി മൂന്നിഞ്ചും നെക്ക് ഷോൾഡറല്ല നെക്ക് മൂന്നിഞ്ചും നെക്കിൻ്റെ ലെങ്ത് ആറിഞ്ചുമായിട്ടാണ് എടുത്തത്. പിന്നെ സ്ലീവിനും കൂടി ഇങ്ങനെ എടുത്ത് ക്യാൻവാസിലാണ് ഇത് ഇത് തയ്ച്ചിരിക്കുന്നില്ല, അതുപോലെ അതേ മോഡലാണ് വെട്ടിയെടുത്തത് ഞാൻ. അതും ഞാൻ തന്നെ തയ്ച്ചതാണ്. ഇതിപ്പോൾ രണ്ടും എടുത്ത് ഇതിൻ്റെ സൈഡ് കാലിഞ്ച് വെച്ചിട്ട് വെട്ടിക്കളയുക, ബാക്കി മടക്കി അടിക്കുക. സ്ലീവും അതുപോലെ അത് വെട്ടിയെടുത്തിട്ട് അങ്ങനെ എടുക്കുക. ബാക്കി എന്നിട്ട് അതിൽ അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പം യോക്ക് യോക്കിലെ നെക്ക് ഇതിലിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടോ, അത് ഞാനിത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇത് ഇതിനി ഈ സൈഡിലൂടെ തയ്ച്ചെടുക്കണം. അപ്പം തയ്ച്ചിട്ട് കാണിക്കാം. ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് അത് വെട്ടിക്കളയാം കേട്ടോ. ഇത് ഞാനിത് മുന്നേ കാണിച്ചിട്ടുള്ളതാണ്, ചുരിദാർ തയ്ക്കുന്ന ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ, ഇതിനി അങ്ങനെ കാണിക്കണമെന്നില്ലല്ലോ അല്ലേ. ഇനി ഇവിടെ എല്ലാം ഓരോ ഇങ്ങനെ കട്ട് കൊടുത്തിട്ട് അത് പിന്നെ മടക്കി വെച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ കഴുത്ത് ഇത് കണ്ടല്ലോ, ഇത് വെട്ടി അത് ഇതകത്തോട്ട് മടക്കി വെച്ച് ഇനി സൈഡിലൂടെ ഒരടി അടിക്കണം. പിന്നെ ബാക്ക് നെക്ക് ഇതുപോലെ വെച്ച് പിടിപ്പിക്കുക. പിന്നെ ഷോൾഡർ കൂട്ടിയടിക്കുക, കൈ വയ്ക്കുക, പിന്നെ സ്കേർട്ട് ഭാഗം യോജിപ്പിക്കുക. തച്ച് തീർന്നിട്ട് കാണിക്കാം. ഇത് മുമ്പേ കാണിച്ചിട്ടുള്ളതാണല്ലോ, വീണ്ടും വീണ്ടും അത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാം മിക്കവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. ഇത് കണ്ടോ, സ്ലീവിന് ഞാൻ ഇങ്ങനൊരു ഡിസൈനാണ് കൊടുത്തത്. ഇവിടെ മൂന്ന് ക്യാൻവാസാണ്, ക്യാൻവാസിൽ ക്യാൻവാസ് വെട്ടി ഇവിടെ മൂന്ന് ഇഞ്ച് വീതി, പിന്നെ അങ്ങോട്ട് രണ്ടര രണ്ട് ഒന്നര വീതം അങ്ങനെ അങ്ങനെ എടുത്ത് നല്ല ഭംഗിയായിരിക്കും അത്. സ്ലീവ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഡിസൈനാണ് ഞാൻ കൊടുത്തത് കേട്ടോ. ഇവിടെ യോക്ക് വെച്ചിട്ട് കണ്ടല്ലോ, കാണിച്ചു തന്നല്ലോ. പിന്നെ ഞാനത് സൈഡ് പ്ലീറ്റ് സൈഡ് പ്ലീറ്റ് വേണോ ഇങ്ങനെ വേണോ എന്ന് ആലോചിച്ചിട്ട് ഒടുവിൽ ഇങ്ങനെ അങ്ങ് ചെയ്തതാണ്. പക്ഷേ അല്ല, സാധാ ചുരിദാർ പോലെ ഞാൻ ഇട്ടിരിക്കുന്ന ടൈപ്പ് പോലെ അങ്ങനെ തയ്ക്കാമെന്നും അങ്ങനെ കരുതിയാണ്. പക്ഷെ അങ്ങനെ തയ്ച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ സൈഡ് പ്ലീറ്റ് ഇട്ടാൽ മതിയായിരുന്നു. ഇത് ഇത്തിരി ലൂസാണ്, ഞാനതങ്ങനെ ലൂസ് കുറച്ച് ലൂസായിട്ടാണ് ഇടുന്നത്, അത്ര ടൈറ്റാക്കി ഇടാറില്ല.
ഇതിന് തേച്ച് കുറേ പ്രാവശ്യമൊക്കെ അയൺ ചെയ്യുമ്പോൾ നേരെ വരുമായിരിക്കും, അങ്ങോട്ട് ഒതുങ്ങി കിടക്കുന്നില്ല. അപ്പം നിങ്ങൾ തയ്ക്കുമ്പോഴും ഇങ്ങനെ ഇങ്ങനത്തെ തുണിയാണെങ്കിലുണ്ടല്ലോ, ഒരു സൈസ് തിളക്കമുള്ള തുണിയാണ്, നൈസ് തുണി പിടിക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഇത് നമുക്ക് പിടിച്ച് കൈ പിടിച്ച് തയ്ക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ സാധാ ചുരിദാർ അങ്ങനെ അങ്ങനെ തയ്ക്കുക, അല്ലെങ്കിൽ ഇവിടെയൊക്കെ പ്ലെയിനായിട്ട് ഇങ്ങനെ കിടക്കും. ഇവിടെ സൈഡിൽ മാത്രം ഇത്രയും ഒരു ഇങ്ങനെ ഒരു നാല് നാലോ അഞ്ചോ പ്ലേറ്റ് ഇട്ട് കൊടുത്താൽ മതി, സൈഡിൽ മാത്രം. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടാണ് ഞാൻ ഒടുവിൽ അത് ഇങ്ങനെ ആക്കിയത്. ഇതിപ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയോ, നമ്മൾ ഇപ്പം മുതിർന്നവരൊക്കെ ഇടുകയാണെങ്കിൽ ഇത് ഫ്രോക്ക് ഇട്ടതുപോലെ ഇരിക്കും. ലൈനിങ് ഉണ്ട്, ക്രേപ്പിൻ്റെ വെച്ചിരിക്കുന്നത്, ക്രേപ്പിൻ്റെ തുണിയാണ് അത് വെച്ചിരിക്കുന്നത്. ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ്ങിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു ഫംഗ്ഷന് വേണ്ടി ഇടാനുണ്ട്. ഒരു ഒരെണ്ണത്തിന് ഞാൻ ഒരു കല്യാണത്തിന് ഞാൻ പോയിട്ട് വന്നേ ഉള്ളൂ. അതിൻ്റെ റിസപ്ഷൻ ഉണ്ട് വൈ വൈകുന്നേരം. അവിടെ കുറച്ചിങ്ങനെ ഒതുക്കി തയ്ച്ചെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ തയ്ക്കുന്നേ ഉള്ളൂ, ലൂസാക്കി. അതൊരു വിയർത്ത് വരുമ്പോഴത്തേനെ ഒട്ടി ഒട്ടിയിരിക്കും. എനിക്കത് ഇഷ്ടമല്ല അങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ തയ്ക്കുന്നത് അത് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. തയ്ക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, മുമ്പ് ഞാൻ ഇട്ടിട്ടുമുണ്ട്. കഴുത്ത് എൻ്റെ നെക്ക് ശരിയായി കഴിഞ്ഞാൽ എൻ്റെ മുഖം കാണുന്നില്ല. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോയിട്ട് വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ. അപ്പം പിന്നെ ഇതും കൂടെ അങ്ങ് അടുത്ത റിസപ്ഷനുണ്ട്, വൈകുന്നേരം ഉണ്ട്. അപ്പോൾ അതിനും കൂടെ പോകാമെന്ന് കരുതി അതും കൂടെ കുറച്ച് തയ്ക്കാൻ, താഴെ മടക്കി തയ്ക്കാനുണ്ടായിരുന്നു. അതും കൂടെ ചെയ്തിട്ട് ഡ്രസ്സ് മാറി അടുത്ത പിന്നെ ഒരുങ്ങാമെന്ന് കരുതി അതങ്ങനെയാണ് ചെയ്തിരുന്നത്. ആ തിളക്കം ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല കളർ അറിയുന്നുണ്ട്. ഇതുപോലെയാണ് കളർ ഇരിക്കുന്നത്. ലൈറ്റിലൊക്കെ നല്ല ലൈറ്റിന് നേരെ പിടിക്കുമ്പോഴൊക്കെ തിളക്കം അറിയാൻ പറ്റും. എനിക്കത്ര തിളക്കമുള്ളതൊന്നും ഇഷ്ടമല്ല. പണ്ടൊക്കെ അങ്ങനെ ഇടുമായിരുന്നു, ഇപ്പം അങ്ങനെ ഇട ഇടാറില്ല ഞാനത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് ഇട്ടോണ്ട് പോകുമ്പോൾ നിങ്ങളെ അന്നേരം ഫോട്ടോ ഒന്ന് എടുക്കാൻ പറ്റിയാൽ എടുക്കാം, എടുത്ത് കാണിച്ചു തരാം. നോക്കട്ടെ, ആ ഫോട്ടോ കൂടി എടുക്കുകയാണെങ്കിൽ അത് എനിക്ക് എടുക്കാൻ പറ്റിയാൽ ഇടാം, ഇല്ലെങ്കിൽ ഇതിവിടെ കൊണ്ട് നിർത്തും. അങ്ങനെ ചുരിദാർ തയ്ച്ചു. കൈക്ക് ഉണ്ടോ ഡിസൈൻ കുറച്ച് ലൂസാക്കിയാണ് തയ്ച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ചുകൂടെ ഇറക്കം ഈ ബോർഡർ മുട്ടിന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ട്, അല്ലെങ്കിൽ ഇതിന് വീതി കുറച്ചെടുക്കാം. പക്ഷേ ഇതിന് വടി കണക്കിരിക്കട്ടെ. അവിടെ അപ്പുറത്ത് ബഹളം. അപ്പം ബോർഡർ കൈക്ക് മുട്ടിന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇത്രയും ബോർഡർ കുഴപ്പമില്ല. വടി പോലെ ഇരിക്കുന്നത് വെച്ചാൽ രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകുമ്പോൾ നല്ല കട്ടിയൊക്കെ ഇതാണ്. അപ്പോൾ എനിക്കത് മൊത്തത്തിൽ കാണിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ കിടക്കുന്നതൊക്കെ തയ്ച്ചുകൊണ്ടിരുന്നതിൻ്റെ ബാക്കി തുണികളും തയ്ച്ച തയ്ക്കാനുള്ളത് സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നത് അലങ്കോലമായിട്ട്, അതിനൊന്നും തോന്നണ്ട. ഇത് ഫുള്ള് കാണുന്നില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങളിത് കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത ഫംഗ്ഷന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാനതിന് അതിന് പോയിട്ട് വരട്ടെ. Okay, bye.